Hi dears, Mayughas Wardrobe പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു offersale video ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണോ ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിനകത്ത് വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിനകത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ ബുക്കിംഗ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഡ്രസ്സായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. offersale ആയതുകൊണ്ട് തന്നെ ആദ്യമേ പറയാം, എല്ലാ മോഡലിൻ്റെയും എല്ലാ സൈസും അവൈലബിൾ ആയിട്ടില്ല. മീഡിയം, ലാർജ്, എക്സലാണ് കൂടുതലായിട്ട് കളക്ഷൻസ് ഉള്ളത്. അതിൽ തന്നെ എക്സൽ കുറച്ച് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിൽ കാണിച്ചതിൻ്റെ മീഡിയം ടു മീഡിയം ലാർജ് എല്ലാ സൈസും അവൈലബിൾ ആണ് എല്ലാ മോഡലിൻ്റെയും. ബാക്കി കുറച്ച് മോഡലിൽ എക്സൽ സൈസുകളും ഡബിൾ എക്സലും ത്രിബിൾ എക്സലൊന്നും അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അത്രയും ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട്. നല്ല കോട്ടൺ ആണ്. പിന്നെ ചില മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ സിൽക്കിൽ വരുന്നുണ്ട് കേട്ടോ. ബാക്കി അധികവും വന്നിട്ട് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും ഓപ്പൺ ചെയ്തിട്ട് ഫുൾ വീഡിയോ കാണാം കേട്ടോ. എന്നിട്ട് ഫുൾ ഇഷ്ടമായതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഫസ്റ്റ് തന്നെ കാണുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ വർക്കാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റിൽ വന്നിട്ട് ഒരു ഹാൻഡ് വർക്കാണ് കേട്ടോ. ഹാൻഡ് എംബ്രോയ്ഡറിയാണ് പോയിട്ടുള്ളത്. അതുപോലെ ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. അതുപോലെ ബ്ലൂവിൽ ഒരു ഓഫ് വൈറ്റ് വർക്കും. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഫുള്ളായിട്ട് ഇങ്ങനെ താഴെ വരെ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നെക്കിൽ ഒരു റൗണ്ട് നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഓഫ് വൈറ്റിൻ്റെ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൻ്റെ അറ്റത്തും ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്യാരണ്ടിയുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. പെട്ടെന്ന് തന്നെ മിസ് ചെയ്യാതെ ഓർഡർ ചെയ്തോളൂ. ഓഫർ പ്രൈസാണ്. അപ്പോൾ അടുത്ത് തന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. മസ്റ്റേർഡ് യെല്ലോയിൽ ഓഫ് വൈറ്റുള്ള എംബ്രോയ്ഡറി വർക്ക്. ഇതും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് എല്ലാം തന്നെ. ബ്ലൂവും മസ്റ്റേർഡ് യെല്ലോ ഒക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അതിൽ ഡിസൈനിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. മെറ്റീരിയലും ഇതൊക്കെ സെയിം ആണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വർക്ക് കാണാം. ഇത്രയും വർക്കിന് തന്നെ നല്ല റേറ്റാണ്, നിങ്ങൾക്കറിയാലോ എംബ്രോയ്ഡറി വർക്കിനൊക്കെ. അതേപോലെ സ്ലീവിൻ്റെ അറ്റത്തും ഒരു ഓഫ് വൈറ്റുള്ള വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽ വരുന്നത് കേട്ടോ. ഓഫ് വൈറ്റും മസ്റ്റേർഡ് യെല്ലോ ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഈ രണ്ട് കളേഴ്സിലാണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റെ XXL size available ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മിസ് ചെയ്യാതെ ഓർഡർ ചെയ്യേണ്ട ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ലിമിറ്റഡ് പീസാണ്, offersale ആണ്. പിന്നെ വേറൊരു ഡ്രസ്സ് എന്ന് പറയുന്നത് നല്ലൊരു കളറാണ്. അതിനകത്ത് ഇതേപോലെ സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കാണ്. ഫുൾ ബോഡി പോയിട്ടുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഒരു ഇത് വർക്കൊന്ന് കാണാം. താഴെ വരെ ചെറിയ ചെറിയ വർക്ക് പോയിട്ടുണ്ട്. അതേപോലെ യോക്ക് ഭാഗത്തും നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറിയും സീക്വൻസ് വർക്കുമാണ്. ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതും ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ മീഡിയം, ലാർജ്, എക്സൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ വർക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഏത് പാൻറ്റ് വെച്ചിട്ട് ഏത് കളറുള്ള പാൻറ്റ് ഇതിൻ്റെ കൂടെ മാച്ച് ആവും കേട്ടോ. പാൻറ്റും ഷോളും വെച്ചിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. സ്ലീവ് മുക്കാൽ സ്ലീവാണ്. സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ ഓർഡർ ചെയ്തോളൂ. അടുത്തതൊരു കോട്ടൺ സിൽക്കിൽ വരുന്ന ഫുള്ളായിട്ട് ഹെവി എംബ്രോയ്ഡറി സീക്വൻസ് ത്രെഡ് വർക്കെല്ലാം പോയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതിൻ്റെ നെക്കും നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സീക്വൻസ് വർക്ക്, ഫുള്ളായിട്ടില്ല കേട്ടോ, യോക്ക് പോർഷനിൽ ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. പിന്നെ നെക്കിൻ്റെ അവിടെ ഫുള്ളായിട്ട് ഈ ഒരു വർക്കുമാണ്. കോട്ടൺ സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു 2 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മിസ് ചെയ്യാതെ ഓർഡർ ചെയ്തോളൂ. ഇതും ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. 3/4 ആണ് സ്ലീവ്. സ്ലീവിനും ഈ ഒരു മെറൂൺ കളറിലുള്ളൊരു പൈപ്പിംഗ് പോയിട്ടുണ്ട്. താഴോട്ട് പ്ലെയിൻ ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇങ്ങനെയാണിത് ഫുള്ളായിട്ട് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു യോക്ക് പോർഷൻ ഫുള്ളായിട്ട് ഹെവി വർക്ക് ആയിട്ടുള്ളതാണ് കേട്ടോ. ബീഡ്സ് ഒന്നുമല്ല, മൾട്ടി കളേർഡ് ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. അതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ബുട്ടാസും പോയിട്ടുണ്ട് ഫുൾ ബോഡിയിൽ, വിത്ത് ലൈനിങ്ങിലാണ്. ഇതിൻ്റെ 2-3 സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്ക് കളറാണ് വരുന്നത്. ബ്ലാക്കാണ് ഇതിൻ്റെ ഷെയ്ഡ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ചെറിയ ചെറിയ ഈ ഒരു വർക്ക് ഫുള്ളായിട്ടും പോയിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. മിസ് ചെയ്യാതെ ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. റൗണ്ട് നെക്കാണ്. നെക്ക് ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് സീക്വൻസും ത്രെഡ് വർക്കും ആയിട്ടുള്ള വിത്ത് ലൈനിങ്ങിൽ വരുന്നതാണ്. ഓരോന്നും ഓരോ മോഡലാണ് കേട്ടോ കാണിക്കുന്നതെല്ലാം. ഇതൊരു ലാവൻഡറാണ്, ഒരു എന്താ പറയുക ഡസ്റ്റി ലാവൻഡർ കളറാണ്. ഇതിൻ്റെ താഴ്ഭാഗം കണ്ടില്ലേ, ഫുള്ളായിട്ട് നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള നല്ല സീക്വൻസ് വർക്കും ഇതൊക്കെ ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. താഴെ നമ്മളെ കുർത്തിയുടെ താഴെ പോയിട്ടുള്ളത്. അതേപോലെ യോക്ക് പോർഷനിൽ ചെറിയൊരു വർക്കാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് താഴെയും കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. ഒരുപാട് ബ്രൈറ്റ് ആയിട്ടുള്ള കളറല്ല, ഒരു ഡസ്റ്റി കളറാണ് കേട്ടോ. 3/4 ആണ് സ്ലീവ്. അടുത്തത് പ്യുവർ കോട്ടണിൽ വരുന്നൊരു റെഗുലർ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സാണ് കേട്ടോ.
നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഫുള്ളായിട്ട് ഇങ്ങനെയാണ് പോയിട്ടുള്ളത്. ഇതൊരു വീവ് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ കളറ് പോകുന്നില്ല. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് കളറ് അല്ല, ഒന്ന് രണ്ട് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 399 ആണ് കേട്ടോ പ്രൈസ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷൻ കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റിൽ വരുന്ന വർക്കാണ്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് പോയിട്ടുള്ളത്. അതുപോലെ 3/4 സ്ലീവ്. ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ എല്ലാ സൈസും ഇപ്പം അവൈലബിൾ അല്ല. 2-3 പീസ് മാത്രമേ ഇപ്പം ബാലൻസ് ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് offersale ഇട്ടത്. പകുതി വിലയാണ് എല്ലാം ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തതും ഒരു പ്യുവർ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഒരു പീച്ച് കളറാണ് കേട്ടോ. ഇതും എന്താ പറയുക, ഒരു എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കളറ് പോകുന്ന അത് എന്താ പറയുക, അങ്ങനെ പ്രിൻ്റ് അല്ല വരുന്നത്, ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ഡബിൾ എക്സലൊന്നും അവൈലബിൾ അല്ല, എക്സലും മീഡിയം ലാർജും അവൈലബിൾ ആണ്. അതിലിടയ്ക്ക് ഒരു ഫോയിൽ പ്രിൻറ്റും ചെറുതായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇത് ത്രെഡ് വർക്കാണ് ഇതെല്ലാം കാണുന്നതൊരു വൈറ്റ് കളറിൽ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇത് നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഡെയിലി നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു ഡ്രസ്സാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്. അതേപോലെ വിത്ത് ലൈനിങ്ങും കൂടിയാണ്. അപ്പോൾ മിസ് ചെയ്യാതെ ഓർഡർ ചെയ്തോളൂ. എല്ലാം തന്നെ പകുതി വിലയിലാണ് ഇപ്പം കൊടുക്കുന്നത്. 350, 399 ആ ഒരു പ്രൈസ് റേഞ്ചാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. ഓൾ ഇന്ത്യ അവൈലബിൾ ആണ് ഷിപ്പിംഗ്. അതുപോലെ കോഡും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കൂടാതെ തന്നെ നമ്മളെ കയ്യിൽ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓഫർ സെയിലിന് ശേഷം പുതിയ പുതിയ വീഡിയോസ് വരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. 3 പീസ് സെറ്റെല്ലാം അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടുത്ത ഡ്രസ്സ് അതും ഒരു നേരത്തെ നമ്മൾ കണ്ട ബ്ലാക്ക് കളറില്ലേ, അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. കണ്ടില്ലേ, യോക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡും സീക്വൻസ് വർക്കുമാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ബാക്ക് സൈഡാണ് കേട്ടോ. ഇത് വീവ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കളറ് പോകുന്ന ഡ്രസ്സോ അതുപോലെ എന്താ പിഞ്ഞു പോവുക അങ്ങനത്തെ ഒന്നും വരില്ല. ഫുൾ ഗ്യാരണ്ടിയാണ് ഈ ഒരു ഡ്രസ്സിനെല്ലാം. വാങ്ങിച്ച കസ്റ്റമേഴ്സ് എല്ലാം നല്ല റിവ്യൂ തന്നിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ഇതെല്ലാം. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പീസ് മാത്രമാണ് നമ്മുടെ കയ്യിലിപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് റീസ്റ്റോക്ക് ചോദിക്കുന്നുണ്ട് പ്ലസ് സൈസ് എല്ലാം. ഇപ്പം മീഡിയം ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ബട്ടർ സ്കോച്ച് യെല്ലോ ആണ്, അതിനൊരു കളർ ചേഞ്ച് ആണ്. ഒരു ബേബി പിങ്ക് ബ്ലാക്കും ഒരു ഓഫ് വൈറ്റെല്ലാം കൂടെ വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് യോക്ക് പോർഷൻ. പിന്നെ ഒരു ബേബി പിങ്ക് കളറിൽ വരുന്ന ഒരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന വേറൊരു ഡ്രസ്സാണ് കേട്ടോ. ഇത് സെൽഫ് ഡിസൈൻ പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ലാർജും എക്സലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അത് നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യുക. കണ്ടില്ലേ, നല്ലൊരു സെൽഫ് ഡിസൈൻ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു ബട്ടർ സ്കോച്ച് യെല്ലോ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.
നമുക്ക് ഒരുപാട് ബ്രൈറ്റ് കളേഴ്സ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. നല്ലൊരു ബേബി പിങ്കാണ് കേട്ടോ. ഇതിനകത്ത് കളർ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അതേപോലെ മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ്, നമുക്ക് വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ. കോട്ടൺ ആണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ സെൽഫ് ഡിസൈൻ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അതിനൊരു കളർ ചേഞ്ചാണ്, ബട്ടർ സ്കോച്ച് യെല്ലോ ആ ഒരു കളറ്. രണ്ട് കളേഴ്സാണ് അത്. മീഡിയം ലാർജാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ബട്ടർ സ്കോച്ച് യെല്ലോയിൽ ഒരു എക്സൽ സൈസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.